തീവ്ര വോട്ടർ പട്ടിക പരിഷ്‌കരണം ചർച്ച ചെയ്യാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഇന്നാണ്. എൽഡിഎഫും യുഡിഎഫും എതിർപ്പറിയിച്ചേക്കും. ജില്ലാതലത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കാൻ കളക്ടർമാർക്കും നിർദ്ദേശമുണ്ട്. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഉണ്ണി, നേരത്തെയും രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഈ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചിരുന്നു. അതിൽ എൽഡിഎഫും യുഡിഎഫും ഒക്കെ തന്നെ അന്ന് എതിർപ്പ് അറിയിച്ചതുമാണ്. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ ദിവസത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനവും നമ്മൾ കേട്ടു. ഈ കേരളം അടക്കമുള്ള 12 സംസ്ഥാനങ്ങളിലേക്ക് ഈ SIR നടപ്പാക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കണമെന്നുള്ള തീരുമാനത്തിലേക്കൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തുകയും ചെയ്യുക. അതിന് പിന്നാലെ മുഖ്യമന്ത്രി വീണ്ടും വിമർശനം ഉയർത്തിയിരുന്നു. ഇന്നും ആ വിമർശനങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളുന്ന ഒരു യോഗം കൂടിയായിരിക്കും ഇന്ന് നടക്കാനിരിക്കുന്നത്. എന്തായാലും SIRന്റെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒട്ടും പിന്നോട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്.
തീർച്ചയായും SIRുമായി ബന്ധപ്പെട്ട് SIRന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. എന്തായാലും കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇവിടെയാണ് ഈ രണ്ടാം ഘട്ടത്തിൽ ഈ SIR നടപ്പാക്കുന്നത്. എന്തായാലും SIR നടപടിക്രമങ്ങൾ കേരളത്തിലും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു കഴിഞ്ഞ ദിവസം. എന്തായാലും ഇതിന് ഈ ആരംഭിച്ചൊരു ഘട്ടത്തിൽ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ഒരു യോഗം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് രാവിലെ 11 മണിക്കാണ് യോഗം ചേരുക എന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ആ യോഗത്തിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെല്ലാം തന്നെ പങ്കെടുക്കും. LDFും UDFും ഇതിൽ ശക്തമായ രീതിയിൽ എതിർപ്പറിയിക്കാനുള്ള സാധ്യതയാണ്, SIRൽ എതിർപ്പറിയിക്കാനുള്ള സാധ്യതയാണുള്ളത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയാകട്ടെ SIRൽ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും മുഖ്യമന്ത്രി SIR നടപ്പാക്കുന്നതിൽ ആശങ്ക അറിയിക്കുന്നു. കൂടാതെ ജനാധിപത്യ പ്രക്രിയയിലുള്ള ഒരു വെല്ലുവിളിയാണ് ഈ നടപടിയെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ SIR നടപ്പാക്കാനുള്ള നീക്കം അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് KPCC സംസ്ഥാന അധ്യക്ഷൻ സണ്ണി ജോസഫും പറഞ്ഞിരുന്നു. കൂടാതെ അസമിനെയും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയും അടക്കം ഒഴിവാക്കി കേരളത്തിൽ SIR പ്രഖ്യാപിച്ചതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്നൊരു ആരോപണമടക്കം സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കൾ ഉന്നയിക്കുന്ന സാഹചര്യം എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് LDFിലും UDFിലും പ്രകടമാണ് എന്നതാണ് പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈ എതിർപ്പ് ഈ നേതാക്കൾ ഈ യോഗത്തിൽ അറിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഈ ജില്ലകളിൽ കളക്ടർമാരോടും ഈ രീതിയിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ യോഗം വിളിക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഈ രീതിയിൽ ഒരു നടപടിക്രമങ്ങൾ ആരംഭിച്ച ഘട്ടത്തിൽ തന്നെയാണ് ജില്ലകളിലും ഒരു യോഗം വിളിക്കാനുള്ള നിർദ്ദേശം. എന്തായാലും ഇന്ന് രാവിലെ 11 മണിക്കാണ് ഈ യോഗം ചേരുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുക്കും. LDFും UDFും തങ്ങളുടെ എതിർപ്പ് യോഗത്തിൽ അറിയിക്കുമെന്നാണ് കരുതുന്നത്. കാളിദാസ്.
ശരി, തീവ്ര വോട്ടർ പട്ടിക പരിഷ്‌കരണം ചർച്ച ചെയ്യാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഇന്ന് 11 മണിയോടെ ചേരുമെന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. LDFും UDFും എതിർപ്പ് അറിയിക്കുമെന്നുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. ജില്ലാ തലത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം വിളിക്കാൻ കളക്ടർമാർക്കും നിർദ്ദേശമുണ്ട്. KC ഉണ്ണികൃഷ്ണനാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.